നീ എന്താ നോക്കിയിരിക്കണത്? തുടങ്ങടാ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റേതാ?
മറ്റേത്.
ഏത്?
ഈ ദൃശ്യങ്ങളിൽ നിന്ന് എപ്പോൾ, എങ്ങനെ, എന്തിനു വേണ്ടി കുരിശിവിടെ എത്തിയെന്നത് വ്യക്തമാണ്.
എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചതിൽ എന്തോ കുഴപ്പമുണ്ടിരുന്നു.
SIT റിപ്പോർട്ടിനും മാതൃഭൂമി ന്യൂസ് വാർത്തയ്ക്കും പിന്നാലെ
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്
പാസ്റ്റർ സജിത് ജോസഫിന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവിടെ കുരിശ് പ്രത്യക്ഷപ്പെട്ടത്.
ഭർത്താവേ, കരികാലത്ത് ചേത്താന്മാർ അച്ഛന്റെ വേഷത്തിൽ ഇറങ്ങുന്നു പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ദാ.
കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപാണ് കുരിശെത്തിച്ചതെന്നാണ് വിവരം.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
നാട്ടുകാർ കേക്കണ്ട.
മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ CPI നേതാവ് KK Sivaraman രംഗത്ത് വന്നു.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
കുരിശുവെച്ചുള്ള ഭൂമി കയ്യേറ്റം നമ്മൾ മുൻപ് പാപ്പാത്തിച്ചോലയിൽ കണ്ടതാണ്.
ആൾക്കാർ കാണട്ടെ, ആൾക്കാർ കാണട്ടെ.
ആ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല.
എനിക്ക് സന്തോഷായി. I am so happy.